അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഇഹത്തിലും പരത്തിലും നമുക്ക് രക്ഷ നൽകാനുള്ള, നമ്മെ രക്ഷപ്പെടുത്താനുള്ള നമ്മുടെ അഭയകേന്ദ്രമാണ്. നമ്മെ സമാശ്വസിപ്പിക്കാനുള്ള, നമ്മെ സമാധാനിപ്പിക്കാനുള്ള, നമുക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന നേതാവാണ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അവിടുത്തെ ആത്മീയമായി മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും അവിടുത്തെ പേരിൽ ധാരാളം സ്വലാത്തുകൾ ചൊല്ലി അവിടുത്തെയോടുള്ള ഇഷ്ഖ് പ്രകടിപ്പിക്കാനും നമുക്ക് സാധ്യമാവണം. അങ്ങനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമ്മുടെയൊക്കെ മനസ്സിൽ രൂഢമൂലമായി കഴിഞ്ഞാൽ തീർച്ചയായും വിശ്വാസി ഹബീബിൻ്റെ ചാരയെത്താൻ ആഗ്രഹിക്കുക തന്നെ ചെയ്യും. അതിനുള്ള ഹലാലായ സമ്പാദ്യം, ശാരീരികമായ കഴിവൊക്കെ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും അവിടുത്തെ റൗള ഷരീഫ് സന്ദർശിച്ചിരിക്കണം. അല്ലാതിരുന്നാൽ ഹബീബിനോട് പിണങ്ങിയവനായി എന്നാണ് മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല ഹദീസുകളും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് നമ്മുടെ ശരീരം കൊണ്ട് തന്നെ ഡയറക്റ്റായിട്ട് സന്ദർശിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സന്ദർശിക്കണം. അതിന് കഴിയാത്തവർ മനസ്സുകൊണ്ടെങ്കിലും അവിടുത്തെയോടുള്ള ആ സ്നേഹം പ്രകടിപ്പിക്കണം. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ, വലു അന്നഹും ഇദ്ദലമു അൻഫുസഹും ജാഊക അസ്തഗ്ഫിറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബുർ റഹീമ. സ്വന്തം ശരീരത്തോട് അക്രമം ചെയ്തു പോയ ആളുകൾ അവർ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വരണം. ജാഊക, അങ്ങയുടെ അടുക്കലേക്ക് വരണം. എന്നിട്ടോ അള്ളാഹുവിനോട് പാപമോചനം തേടണം. അങ്ങയുടെ ചാരത്ത് നിന്നുകൊണ്ട് അള്ളാഹുവിനോട് ദോഷങ്ങളൊക്കെ പുറത്ത് കിട്ടാൻ അള്ളാഹുവിനോട് കരഞ്ഞ് കാനപേക്ഷിക്കണം. അങ്ങനെ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് റെക്കമെൻഡ് ചെയ്താൽ തീർച്ചയായും അള്ളാഹു തആല ഏറ്റവും വലിയ കാരുണ്യമുള്ളവനും കൃപയുള്ളവനുമാണെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് എത്താൻ നമുക്ക് സാധ്യമായാൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള കാരുണ്യം നമുക്ക് ലഭിക്കാനും അത് വലിയ കാരണമായി തീരും. മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞല്ലോ, മൻ അത്തൽ മദീനത്ത സാഇർ ലി വജബത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ. വല്ലൊരുത്തൻ മദീനയിലേക്ക് എന്നെ സന്ദർശിക്കാൻ വേണ്ടി വന്നാൽ എൻ്റെ ശഫാഅത്ത് അവന് അന്ത്യനാളിൽ നിർബന്ധമായി ലഭിക്കുമെന്ന് ഹബീബായ മുത്ത്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇത്തരം ഹദീസുകൾ നിരവധി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഹജ്ജ് ചെയ്ത ആൾ തീർച്ചയായും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്ദർശിച്ചിരിക്കണം. അല്ലാത്തവൻ എന്നോട് പിണങ്ങിയവനായി എന്ന ഹദീസ് നമുക്ക് മഹാന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുത്തുനബിയുടെ ചാരത്ത് പോയി അവിടുത്തെ സിയാറത്ത് ചെയ്യാതെ മടങ്ങി വരിക എന്നുള്ളത് വിശ്വാസിക്കൊരിക്കലും അവൻ്റെ മനസ്സ് സമ്മതിക്കുന്ന കാര്യമല്ല. മുത്തുനബിയുടെ ചാരത്ത് പോയി സ്വലാത്ത് സലാമുകൾ ചെല്ലാനും അവിടുത്തെ തവസ്സുലാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാനും ഏതൊരു വിശ്വാസിയും ആഗ്രഹിച്ചു പോകും. അള്ളാഹു ഞങ്ങൾക്കും അതിനുള്ള വലിയ തൗഫീഖും സൗഭാഗ്യവും നൽകണേ അള്ളാഹ്. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.